Trendy and customised collection, best in budget. Theyyampattil jewellery.
ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് S D P I മലപ്പുറത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. നേതാക്കളായ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, സൈദൽവി ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് S D P I മലപ്പുറത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, എ സൈദൽവി ഹാജി, മുസ്തഫ പാമങ്ങാടൻ, കെ കെ മുഹമ്മദ് ബഷീർ എന്നിവർ സംസാരിച്ചു.
ലോകത്ത് മനുഷ്യന്റെ ജീവന്റെ വില അത് കീഴ്പോട്ട് പോവുകയും അക്രമം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ തമ്മാടികളായ നേതാക്കന്മാർ ഈ രാജ്യത്തെ അവർ അവരുടെ എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് ഈ രാജ്യത്തെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന, ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം.
P K Sujeer, Irshad Morayur, Hamza Thalakkap, C K Nasaruddin, Mujeeb, Sharafuddin, Yunus Bendodi, Akbar Mongam, V T Rasheed എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.